മക്കാബിയരുടെ ഒന്നാം പുസ്തകം രണ്ടാം അധ്യായം 1 മുതൽ 7 വരെ തിരുവചനങ്ങൾ. ബാർക്കുമോർ. അക്കാലത്ത് യെരൂശലേംകാരനായ യോനാദാബിൻ്റെ മക്കളിൽ ഒരുവനായ ശെമോൻ പുരോഹിതൻ്റെ മകൻ യോഹന്നാൻ്റെ മകൻ മത്യാസ് എഴുന്നേറ്റു. അവർ മുറീമിൽ വന്നു പാർത്തു. അവൻ 5 പുത്രന്മാരുണ്ടായിരുന്നു. ഗതി എന്ന് വിളിക്കപ്പെടുന്ന യൂഹാനോൻ, തർസായി എന്ന ശെമോൻ, മക്കാബി എന്ന് വിളിക്കപ്പെട്ടിരുന്ന യൂദ, ഹൂറോൻ എന്ന എലിയാസാർ, ഹപ്പോസ് എന്ന യോനാഥാൻ. യഹൂദിയിലെങ്ങും യെരൂശലേമിലും സംഭവിച്ചുകൊണ്ടിരുന്ന ദൈവദൂഷണ പ്രവർത്തനങ്ങൾ അവർ കണ്ടിട്ട് പറഞ്ഞു, എനിക്ക് കഷ്ടം! എൻ്റെ ജനത്തിൻ്റെ പുത്രിയുടെയും വിശുദ്ധ നഗരിയുടെയും തകർച്ച കാണുവാൻ ഞാൻ എന്തിനു ജനിച്ചു? അവിടെയെല്ലാം അന്യർ കയ്യേറി പാർത്തിരിക്കുന്നു. അത് ശത്രു കൈവശത്തിലായി. മഹാവിശുദ്ധ സ്ഥലം അന്യരുടെ പിടിയിലുമായി. കർത്താവെ, നിനക്ക് സ്തുതിയും നിന്റെ പിതാവിന് ബഹുമാനവും പരിശുദ്ധാത്മാവിന് വന്ദനവും പുകഴ്ചയും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ.